ഇതാണ് നമ്മുടെ N eighty three G എന്ന് പറഞ്ഞ ഒരു ബഡ് ജാതിയുടെ ഒരു മാ മാതൃവൃക്ഷമാണ് ഈ കാണുന്നത്. നിറച്ച് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. മുകളിലൊക്കെ നിറച്ച് കായുണ്ട്. നമുക്കത് വീഡിയോ ഈ സമയത്ത് എടുത്താൽ അതിൻ്റെ ക്ലാരിറ്റി കിട്ടത്തില്ല, അതുകൊണ്ടാണ്. അതിൽ ഇതിൻ്റെ ബഡ് വുഡ് ഇതിൻ്റെ ബഡ് വുഡാണ് നമ്മൾ ബഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ ഇടയ്ക്കിൽ നിന്ന് വരുന്ന തളുപ്പുകളൊക്കെ ഇതുണ്ടോ, ഇത് കാട്ടുജാതിയിൽ ചെയ്തിരിക്കുന്നതാണ്. ഇങ്ങനെയുള്ള തളുപ്പുകൾ നമ്മൾ കട്ട് ചെയ്തിട്ടാണ് ബഡ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഇതിൻ്റെ ഗ്രീൻ കണ്ണ്. അപ്പോൾ മാതൃവൃക്ഷത്തിൻ്റെ അതേ ക്വാളിറ്റി തന്നെ നമുക്ക് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. ഇതിൻ്റെ കായ നമുക്ക് എൺപത് കാ ഒരു കിലോ, അതുപോലെ തന്നെ പത്രി മൂന്ന് ഗ്രാം പത്രിയും വരുന്നുണ്ട്. നിറച്ച് നിറയെ കായ പിടുത്തമുണ്ട്. കഴിഞ്ഞ വർഷം നല്ല കായ ഉണ്ടായിരുന്നു, ഈ വർഷം നല്ല കായുണ്ട്. കാ തെളിഞ്ഞ് വരുന്നേ ഉള്ളൂ. നമുക്കൊരു ജൂണിലേക്കൊക്കെയാണ് കാ അതിൻ്റെ മൂപ്പത്തി നമുക്ക് പറിച്ചെടുക്കാറാവുന്നത്. നല്ല ചെടി കൂടുതൽ പിടിച്ച് നിൽക്കും. അതുപോലെ തന്നെ കാപൊഴിച്ചിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല. കാപിടുത്തമാണ് മെയിനായിട്ട് നമ്മൾ അതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നത്.